ശേഷം ഈ ചോദ്യം വരികയാണെങ്കിൽ ആണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തു അല്ലെങ്കിൽ ഇതായിരിക്കണം രഞ്ജിത്ത് പറഞ്ഞ അതേ കാരണങ്ങളാണ് എനിക്കും ലൈക്ക് ഒരുതരം എന്റെ അടുത്തൊരു കഥ പറഞ്ഞോ ഒരു ആക്ടറിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സെൻസ് ഓഫ് ഇതെന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെന്റ് വരും അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് അത് വന്നപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു പിന്നെ എനിക്ക് വളരെ ക്ലോസ്ലി വളരെ വളരെയധികം ക്ലോസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ അടുത്ത സുഹൃത്തുണ്ടോ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ സുഹൃത്തു ഞാനവിടെ കണ്ടിട്ടുണ്ട് ഇപ്പം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും അസംബ്ലിയിൽ ലൈൻ അപ്പ് ചെയ്യുമ്പോൾ ഹ്യൂജ് സ്റ്റാൻഡ് സ്റ്റാൻഡാണ് സ്റ്റാൻഡെന്ന് വെച്ചാൽ ബേസിക്കലി പോലിയോ ബാധിച്ചിട്ട് അവൻ്റെ ലോവർ ബോഡി കുറച്ച് പ്രശ്നത്തിലായിരുന്നു ബഡിഫുഡ് സ്റ്റാൻഡിൽ നിന്ന് പറഞ്ഞു പിന്നെ ക്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലാം നിലയിലായിരുന്നു എൻ്റെ ക്ലാസ് റൂം അപ്പോൾ ഞങ്ങളെ പോലെ തന്നെ സംസാരിച്ചുകൊണ്ട് കുട്ടികളൊക്കെ ഒരുമിച്ച് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അതേ ആറ്റിറ്റ്യൂഡിൽ പോലും അപ്പോൾ എനിക്ക് ആദ്യം ഞാനിവനും ഒരേ ക്ലാസ് റൂമിൽ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു ഞാൻ കുട്ടിയായിരുന്നെങ്കിലും എന്റെ മെമ്മറിയിൽ ഭയങ്കര ഫ്രഷ് സംഭവമായിരുന്നു ബട്ട് ഇറ്റ് വാസ് ഹിം ദാറ്റ് ഞങ്ങളെല്ലാവരും വളരെ കംഫർട്ടബിൾ കംഫർട്ടബിളാക്കി പിന്നീട് എനിക്ക് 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 പറഞ്ഞ ഒരു കാര്യം കൊടുത്തു സൊസൈറ്റി എങ്ങനെയായിരിക്കണം ഈ സ്പെഷ്യലി അവരുടെ ആൾക്കാരെ റിസീവ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് തന്നെ ശീലിച്ചു പോയി എനിക്ക് അങ്ങനെ ഞാൻ ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അയ്യോ ഒരു തമാശ പറഞ്ഞാൽ അവർക്ക് വിഷമായി പോകും അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല എന്റെ ഇത്തരം ഫ്രണ്ട്സുകളോട് ഞാൻ ഞാൻ നോർമലി ഒരാളോട് എങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പൊ പബ്ലിക്കില് പറയാൻ പറ്റില്ല പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സിനോട് ചെയ്യും അവര്

ഇമോഷണൽ ചാലഞ്ച് ആണ് നമ്മളെ ഇതിൽ എക്സ്പ്ലോർ ചെയ്ത് നോക്കുന്നത് ഫിസിക്കാലിറ്റി അല്ലെങ്കിൽ അത് വെച്ചുള്ള കാര്യങ്ങൾ അപ്പൊ നിങ്ങൾ ചോദ്യം നമുക്ക് വേണമെങ്കിൽ പിന്നെയും ഡിസ്കസ് ചെയ്യാം സിനിമ റിലീസ് ആയിട്ടില്ല ആക്ച്വലി മോദി പറഞ്ഞപ്പോഴ പോലത്തെ ഈ ആദ്യമായിട്ട് കഥ ആലോചിക്കാം ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ് ആണ് ബിക്കോസ് ഒരു തോട്ട് വീൽ ചെയറിൽ നിന്ന് പടം ചെയ്യുക വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സീക്വൻസ് ചെയ്യണം ഒരു ആക്ടർ എൻകര ചെയ്യുന്നത് നമുക്ക് ആക്ടർ അപ്പൊ ഞാൻ ആദ്യം സംസാരിച്ചപ്പോ തന്നെ ഉണ്ണി ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു അപ്പൊ തന്നെ പുള്ളി സ്റ്റോറിയിലും നല്ലൊരു കളക്ഷൻ എനിക്ക് തന്നു ബിക്കോസ് എന്റെ കഥയിലും ആദ്യം പറഞ്ഞപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ണിയും പുള്ളി ഒരുമിച്ച് സ്കൂളിലെത്തുവാണെങ്കിൽ ക്ലാസ് ആദ്യത്തെ അത്രയും പവർഫുൾ ആൾക്കുള്ളത് എന്റെ ഫോട്ടോ എല്ലാം കാണിച്ചിരുന്നു പറഞ്ഞു ചർച്ച എനിക്ക് എനിക്ക് തോന്നിയ ഉണ്ണി തോന്നിയത് എക്സ്ട്രീംലി ചാലഞ്ചിലുള്ള ആയിട്ട് കൂടി ഒരിക്കൽ പോലും അതിനെ കുറിച്ച് ഒരു സംസാരം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല അത് ഈ കാലങ്ങളെ അതായത് ഈ കാലയുടെ പൊട്ടിയുള്ള രീതിയിൽ വെക്കണം അതെ അത് എങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യും അത് അവരും അവരൊരു ഡിപ്പാർട്ട്മെന്റും കൂടെ അത് ഹാൻഡിൽ ചെയ്തു അപ്പം നോർമലി നമ്മൾ ചെയ്യുമ്പോൾ ഡിഫിക്കൽ റോളുകൾ ചെയ്യുമ്പോൾ അങ്ങനെ അറിയാതെയോ ഈ ആക്ടേഴ്സിനെ കുറിച്ച് നമുക്ക് ഒരു വിഷമം തോന്നും പക്ഷെ ഇത് ഏറ്റവും ഡിഫികൾ അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടില്ല പക്ഷെ അതൊരിക്കലും തോന്നിച്ചില്ല ഫസ്റ്റ് ഓഫ് ഓൾ അതിനുശേഷം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പ്രൊമോഷന്റെ കേസാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഒരു ഹീറോയും ഒന്നും ഈ സിനിമ പ്രൊമോട്ട് ചെയ്ത പ്രൊമോട്ട് ചെയ്തിട്ടില്ല പുള്ളി ഇന്നലെ ഈ ജയ്ഗണേഷ് അപ്പം എല്ലാ രീതിയിലും നല്ലതാണ് ബിക്കോസ് നമ്മുടെ ഓൺലൈൻ ഓഫ്ലൈൻ പ്രൊമോഷൻ പോയിട്ടുണ്ട് സിനിമ നന്നായിട്ട് വന്നത് നമുക്ക് തോന്നുന്നത് ജയഗണേഷ് പറഞ്ഞു വന്നിട്ട് ആറു മാസമായിട്ട് ജയഗണേഷ് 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 നമ്മൾ സിനിമയാണെങ്കിലും പിന്നെയാണ് നമുക്ക് ജയഗണേഷ് ഹൺഡ് കളിച്ചിട്ടുണ്ടാവും കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ